Hello friends, cake N കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുറേ ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നൂറ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു ക്ലിപ്പ് കൊണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ കുറച്ച് ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്പും കൊണ്ടുള്ള ഒത്തിരി സൂത്രങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ് ക്ലിപ്പും കൊണ്ട്. നമുക്ക് തുണി കുത്താൻ മാത്രമല്ല, അലക്കി തുണി വിരിക്കുമ്പോഴത്തേക്ക് പറ തുണികൾ പറന്നു പോകാതിരിക്കാൻ ക്ലിപ്പ് കുത്തിയിടാറുണ്ടല്ലേ. അതിന് മാത്രമല്ല, ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ക്ലിപ്പ്. അപ്പോൾ എന്തിനൊക്കെയാണെന്ന് കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ ട്രൈ ചെയ്തുകൊണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതുപോലൊരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ ചാർജർ വള്ളി അല്ലെങ്കിൽ നമ്മൾ ഈ ഹെഡ്ഫോണൊക്കെ വെക്കുമല്ലോ കുട്ടികളൊക്കെ, അതിൻ്റെയൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലൊക്കെ നമുക്ക് ചുറ്റി വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ വള്ളി ഈ വയറൊക്കെ ഇങ്ങനെ ലൂതായിട്ട് കിടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എവിടെയെങ്കിലും നമുക്കൊന്ന് കൊണ്ടുപോകണമെങ്കിൽ തന്നെ നമുക്ക് അത് ഇതുപോലെ ഒന്ന് ചുറ്റി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാന്നാക്കി വെച്ചിട്ട് നമുക്കിങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല മുറുകെ ഇവിടെ ഇരിക്കും. നമ്മുടെ വീടിൻ്റെ അകം ഒന്നും നമ്മ നിരന്ന് വാരി കിടക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കും. നമുക്ക് ചാർജറാണെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. നമ്മുടെ ചാർജറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചാർജർ എവിടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ഒതുങ്ങിയിരുന്നോളും. അല്ലെങ്കിൽ എല്ലായിടവും നമുക്ക് നിരന്ന് കിടക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കും. നമുക്ക് ഒന്ന് പാട്ട് കേൾക്കാനൊക്കെ ആവശ്യമുള്ളപ്പോൾ നമ്മളിതൊക്കെ എടുത്ത് മൈക്കാണെങ്കിൽ നമ്മളിപ്പം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ മൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ മൈക്കുകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകും, ഇതൊക്കെ ബാഗിലിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. എളുപ്പത്തിൽ നമുക്കത് പിന്നെ നിരന്ന് കിടക്കാതെ അടുക്കി വെക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ രണ്ട് ക്ലിപ്പ് ഞാൻ ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനും നമുക്കൊരു വീഡിയോ എടുക്കാനും ഒക്കെ നമ്മൾ സ്റ്റാൻഡ് മേടിച്ച് വെക്കാറാണ് പതിവല്ലേ. അപ്പോൾ ഈ സ്റ്റാൻഡ് ഇല്ലാത്തവർക്കും ഇനി നമുക്ക് ക്ലിപ്പ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. നമുക്കിപ്പം നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ മൊബൈലൊന്ന് വെച്ച് നമുക്ക് വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് ക്ലിപ്പ് ഇതുപോലെ വെക്കുക. ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നാല് ക്ലിപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് ക്ലിപ്പ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പച്ച പോലത്തെ ക്ലിപ്പ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് സ്റ്റാൻഡ് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അതൊരു സിമ്പിളായിട്ട് ടിപ്പാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ബ്രഷൊക്കെ സ്റ്റാൻഡ്
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളിപ്പം കുട്ടികളാണേലും നമ്മളെല്ലാം പല്ല് തേച്ച് കഴിഞ്ഞാൽ ബ്രഷ് നമ്മൾ കഴുകി ഇങ്ങനെ ചുമ്മാ ചുമ്മാ എടുത്തിട്ട് അതിനകത്ത് വെള്ളമൊക്കെ വരും, അത് നല്ലപോലെ ഉണങ്ങത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് അണുക്കളൊക്കെ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ബ്രഷിന് ഒരു സ്റ്റാൻഡാക്കാം. ഇത് ദേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെക്കുവാണെങ്കിൽ വെള്ളമൊക്കെ പോയി നല്ല വൃത്തിക്ക് ഇരിക്കുകയും ചെയ്യും. നമ്മുടെ ബ്രഷൊക്കെ ബ്രഷിനൊരു സ്റ്റാൻഡായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല രസമില്ലേ കാണാനും, നല്ലൊരു ഇതുമാണ് കേട്ടോ. നല്ല പെട്ടെന്ന് ഉണങ്ങി അണുക്കളൊന്നും ഇതിൻ്റെ അകത്ത് കയറത്തുമില്ല, ഉണങ്ങിയിരിക്കും. ബ്രഷിലെ വെള്ളമെല്ലാം പോയിരിക്കും. അതിന് ക്യാപ്പ് ഉണ്ടെങ്കിൽ ആ ക്യാപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വൃത്തിക്ക് തന്നെ അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിതിവിടെ പിന്നെ നമ്മുടെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ പേസ്റ്റൊക്കെ തീരാറാകുമ്പോഴത്തേക്കും നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവല്ലേ. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പേസ്റ്റ് ഉണ്ട്. അത് നമുക്ക് ഒരാഴ്ചയും കൂടെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ പേസ്റ്റ് എല്ലാം ഉള്ളത് നല്ലപോലെ ഞെക്കി ഒരു സൈഡിലോട്ട് ഫുള്ളാക്കി മുകൾ ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതേ രീതിയിൽ മടക്കി കൊടുത്തതിന് ശേഷം ഒരു ക്ലിപ്പ് എടുക്കുക, രണ്ട് സൈഡും ഒന്നിങ്ങനെ ഇങ്ങനെ കുത്തി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ആ നമുക്ക് ഇഷ്ടം പോലെ പേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരുപാട് പേസ്റ്റ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മളത് കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ നമുക്ക് ഒരാഴ്ച കൊണ്ട് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പേസ്റ്റ് വെക്കാനും ഒരു സ്റ്റാൻഡായിട്ട് നമുക്ക് നമ്മുടെ ക്ലിപ്പ് ഇവിടെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. എളുപ്പമാണ്, കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ക്ലിപ്പ് കൊണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെക്കുവാണെങ്കിൽ ഇതിൻ്റെ വെള്ളം ഒന്നും പോകാതെ ഇരിക്കും. അപ്പോൾ തറയിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിനകത്ത് അഴുക്കൊക്കെ പിന്നെയും പറ്റും. അപ്പോൾ ഇതിനും ഈ പാത്രം പ്ലാസ്റ്റിക് പാത്രമെന്നല്ല, ഏത് പാത്രത്തിലും നമുക്കൊരു സ്റ്റാൻഡാക്കി മാറ്റാം ക്ലിപ്പ്. അപ്പോൾ ദേ ഇതേ രീതിയിൽ ഇതിന് നാല് വശവും ക്ലിപ്പ് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ടത് വെച്ച് നോക്കിയേ. അപ്പോൾ ഈ പാത്രത്തിന് ഒരു സ്റ്റാൻഡായിട്ട്, അപ്പോൾ ഈ വെള്ളം എല്ലാം പോയി നല്ല ഉണങ്ങിയിരിക്കും നമ്മുടെ ഈ പാത്രം കേട്ടോ. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് പാത്രമാണ്, ഏത് പാത്രമാണെങ്കിലും നമുക്ക് അതിനൊരു സ്റ്റാൻഡാക്കി നമുക്ക് ക്ലിപ്പ് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളിപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ അത് തുറന്നൊക്കെ ഇരിക്കും അല്ലേ. അന്നിപ്പോൾ ദേ നമ്മളിപ്പോൾ ഇവിടെ മാഗിയുടെ ക്യൂബ് പൊട്ടിച്ചൊരു പാക്കറ്റാണ് കേട്ടോ. ആ ഒരു പിന്നെ ഇങ്ങനെ പോയിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നമ്മളിങ്ങനെ കീറിയൊക്കെ എടുക്കുമ്പോൾ തുറന്നിരിക്കുമല്ലോ. അപ്പോൾ അതിന് കാറ്റൊക്കെ കയറിയിട്ട് ചള്ളായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. ഞാൻ ഈ ചെയ്യുന്ന രീതിയിലൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഒരു ക്ലിപ്പ് ഇങ്ങനെ കുത്തി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ക്ലിപ്പ് മാറ്റിയതിന് ശേഷം നമുക്കിത് എന്താണേലും മുളക് പൊടിയാണെങ്കിലും മല്ലിപ്പൊടിയാണെങ്കിലും എന്ത് പൊടിയാണെങ്കിലും നമുക്ക് പിന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇതും നല്ലൊരു ടിപ്പാണ് ഈ ക്ലിപ്പ് കൊണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇത് കണ്ടോ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ താഴെ പോകത്തുമില്ല, കാറ്റ് കയറി പൂത്ത് പോകത്തുമില്ല. അപ്പോൾ ഒന്ന് ചെയ്തു. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ, വീട്ടമ്മമാർക്കല്ല എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമുക്കൊരു പെട്ടെന്നൊരു തലവേദന വന്നാൽ നമ്മളുടനെ ഓടിപ്പോയി ഗുളിക എടുത്ത് കഴിക്കുമല്ലേ. അപ്പോൾ ഉടനെ അല്ലെ ഹോസ്പിറ്റലിലേക്ക് ഓടും. അങ്ങനെ തലവേദനയൊക്കെ വരുമ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്ന് വെച്ച് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കരുത്. ഭയങ്കരമായിട്ട് തലവേദനയാണ് ഹോസ്പിറ്റലിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊരു തലവേദനയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് രണ്ട് ക്ലിപ്പ് എടുത്ത് നഖത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് നമ്മുടെ വിരലിൽ ഇങ്ങനെ മുറുകും തോറും നമുക്ക് തലയ്ക്ക് നമ്മുടെ നരമ്പിന് ഒരു പ്രസ് പ്രസ് ചെയ്യുന്ന പോലെ വരും. അപ്പം നമുക്ക് തലവേദനയൊക്കെ നല്ല പെട്ടെന്ന് കുറയും. തലവേദന മാത്രമല്ല, കൈവേദന, മുട്ടുവേദന, അതുപോലെ നമ്മുടെ പെടലി വേദന പോലെ ഇങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെ നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ആ വേദന കുറയുന്നതായിരിക്കും. കയ്യിലാണെങ്കിലും അത് കാലിൻ്റെ വിരലിലാണെങ്കിലും ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. നമുക്ക് നമുക്ക് പെട്ടെന്നൊരു വേദനയ്ക്കൊരു ചെറിയൊരു ശമനം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. വളരെ നല്ലൊരു ടിപ്പാണിത്. അതുപോലെ തന്നെ നമ്മൾ ചൂലൊക്കെ വീടിനകത്ത് തൂത്ത് കഴിയുമ്പോൾ ചൂലൊക്കെ കഴുകിയിട്ട് നമ്മളൊരിടത്ത് കുത്തിച്ചാരി വെക്കാറുണ്ട്. അപ്പോൾ അത് അത് ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ചൂലെടുത്ത ശേഷം ചൂലിൻ്റെ ഓരോ ഇത് ഭാഗങ്ങളും ഒന്ന് അക ഒന്ന് അകത്തി അകത്തി ഈ ക്ലിപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണക്കാൻ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നത്, അതിൻ്റെ അകത്തുള്ള അണുക്കളൊക്കെ പോകുന്നതും കുറച്ച് പൗഡറൊക്കെ ഒന്ന് നമ്മുടെ ഇതിലേക്ക് ആ ചൂലിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്തുണ്ടാകുന്ന അണുക്കൾ അതുപോലെ ആ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളിവിടെ ഞാനൊരു ഹാങ്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഹാങ്കറിൻ്റെ ഈ രണ്ട് കൊളുത്ത് ഭാഗം ഉണ്ടല്ലേ, ഈ രണ്ട് ഭാഗവും വളരെ യൂസ്ഫുള്ളായിട്ട് രണ്ട് ഇതാണ് കേട്ടോ. നമുക്ക് അലമാരിയിൽ തുണി വെക്കാൻ ഇടയില്ലേ, നമുക്കൊരു ഹാങ്കറും ഒരു ക്ലിപ്പും മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ക്ലിപ്പിൻ്റെ ഒരു സൈഡിൽ ഒരു കമ്പി പോലെ ഇരിക്കുന്നുണ്ടല്ലേ, ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് നമുക്ക് ആ സൈഡ് കണ്ടില്ലേ കൊളുത്ത് പോലെ, ആ കൊളുത്തിനുള്ളിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് സൈഡും അതുപോലെ ഒന്ന് തൂക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഹാങ്കറിൽ കൊള്ളുന്ന അത്രയും തുണി നമുക്ക് ഇതിലേക്ക് ഇടാം. അതിൻ്റെ സൈഡിൽ നമുക്ക് ഇപ്പോൾ ഒരു ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും സാരിയെ അതിൻ്റെ പാവാട ബ്ലൗസ് എന്നുള്ള എല്ലാം ഒരേ രീതിയിൽ ആ അതിൻ്റെ ആ സാരിക്ക് ചേർന്ന ഡ്രസ്സുകളെല്ലാം ഒറ്റ ഹാങ്കറിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനൊരു ചുരിദാറാണ് കാണിക്കാണ്ട് ഈ രണ്ട് സൈഡിൽ ഞാനിതിങ്ങനെ കൊളുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചുരിദാറും അതിൻ്റെ ഷാളും അങ്ങനെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് അതുമാത്രമല്ല, നമുക്ക് എത്ര ഷാളുകൾ വേണമെങ്കിലും ഈ ഹാങ്കറിൽ തൂക്കിയിടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ടതിന് ശേഷം ഇത് കണ്ടില്ലേ, ഈ ചുരിദാർ ഇപ്പോൾ ഒരു ചുരിദാർ എടുത്ത് ഞങ്ങൾക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. രണ്ട് സൈഡിൽ രണ്ട് ഷാളും തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ വേണ്ട സെറ്റായിട്ടുള്ള സാധനങ്ങളെല്ലാം ഒരു ഹാങ്കറിൽ നമുക്ക് ഒതുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.